മക്കളെ, ഒരു ഐഡിയ കണ്ടോളി. നമ്മൾ നിലമ്പൂർ വടപുറം പാലത്തുമ്മൽ നിന്നിട്ട് ഓരോ ആളുകൾ ചൂണ്ടലിടുന്ന ഒരു സംഭവമാട്ടത്. കോയിന്റെ കുടൽ കൊടുന്നിട്ട് ഇതുപോലെ ചൂണ്ടലിട്ടിട്ട് അവർ പൊയ്ക്കിട്ടിട്ട് അതൊരു കുപ്പിയൊക്കെ വെച്ച് കെട്ടി അതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലുള്ളൊരു ചൂണ്ടലിടലാട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടോക്കി. ഞാനിത് കണ്ട് കുറേ നേരം കാത്തുനിന്നു. അപ്പോൾ മണിക്കൂർ കണക്കിനാണെങ്കിലും പക്ഷേ ഇത് വലിയൊരു പുഴ കേട്ടോ. അപ്പോൾ അത് വടപുറം പാലമൊന്നും അറിയാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ. അപ്പോൾ അതിൽ ഒരു വ്യത്യസ്തമായ രീതിയിൽ ചൂണ്ടലിടുന്നൊരു സംഭവമാണ്. ഇതൊന്ന് കണ്ടോക്കിയേ. ഞാൻ കുറേ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഞാൻ ആദ്യമായിട്ടാണ്. നമ്മൾ സാധാരണ ഒരു പുയര എന്നിട്ട് അതിന്മേലൊരു പിന്നെ വടിമ്മേലൊരു ഇറുമ്പൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെയുള്ളതല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതൊരു വ്യത്യസ്തമായി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ ചില ആളുകൾക്കൊക്കെ അറിയായിരിക്കാം, എന്നെ പോലെ ചിലപ്പോൾ അറിയാത്ത ആൾക്കാരുണ്ടാവും. ഇതൊന്ന് നോക്കിയേ. എന്നിട്ട് ഇതിൽ മീൻ കിട്ടുമല്ലേ എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരും. പക്ഷേ നിങ്ങൾ കണ്ടുക്കണോ ഇങ്ങനെ ഒരു ചൂണ്ടലിടുന്ന സംഭവം? ചിലപ്പോൾ ആണുങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കി മക്കളെ.